ഹലോ കൂട്ടുകാരെ, ഞാൻ ഈ കുളത്തിൻ്റെ കരയിൽ പശുവിനെ കെട്ടാൻ വന്നതാണ്. എന്നിട്ട് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മേത്ത് എന്തോ എനിക്ക് അനങ്ങുന്ന പോലെ തോന്നി. ഞാൻ നോക്കിയപ്പോൾ ഒരു മിന്നാമിനുങ്ങ് കണ്ടോ, അതിൻ്റെ പുറകു വശത്ത് വെട്ടം. ഈ വെട്ടമാണ് നമ്മൾ ഇരുട്ടത്ത് ഇങ്ങനെ പ്രകാശമായിട്ട് കാണുന്നത്. ഇതതിൻ്റെ ഒരു പുഴുവാ, അല്ലാതെ ഇത് പറക്കാറായിട്ടില്ല. ഞാനിതിനെ കൊണ്ട് മുറ്റത്തെ ഒരു പച്ചില കൊണ്ട് വെച്ചു. അത് കുറേ നേരം അനങ്ങാതെ അതിനങ്ങനെ ഇരുന്നു. എന്നിട്ട് ഇച്ചിരി കഴിയുമ്പോൾ അത് അനങ്ങുന്നുണ്ട്, കാണിക്കാമേ. കുറേ നേരം അത് അനങ്ങാതെ ഇങ്ങനെ ഇരുന്നു. ഞാൻ ഭയന്ന് പോയി, എന്തോ ഞാനിനി എടുത്തത് കൊണ്ട് വല്ലതും ബുദ്ധിമുട്ടായോ ആന്നോ. എൻ്റെ മേത്തിരുന്നതുകൊണ്ടാണ് ഞാൻ എടുത്തേ. ഇപ്പം കാണാം അത് അനങ്ങുന്നതേ. ചത്ത പോലെ അങ്ങ് ഇരിക്കുക. ഇപ്പോൾ അത് അനങ്ങുന്നു, കണ്ടോണേ. കണ്ടോ, അത് അനങ്ങി എഴഞ്ഞ് ആ ഇലയുടെ തുമ്പത്ത് നിന്നിട്ട് ഇങ്ങോട്ട് നോക്കും. എനിക്ക് തോന്നി അതെന്നെ നോക്കുന്ന പോലെ എനിക്ക് തോന്നി. കണ്ടോ?